മോദി സർക്കാരിൻറെ നയങ്ങളിൽ മനം അടുത്തുകൊണ്ടാണ് ഞാൻ ഈ കടുങ്കൈ ചെയ്തതെന്ന് ആശുപത്രിയിൽ വെച്ച് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് കർഷകൻ അദ്ദേഹത്തിന്റെ ജീവൻ ത്യജിച്ചിരിക്കുന്നത് രാജ്യത്തിന് അന്നം നൽകുന്ന കർഷകൻ ആത്മഹത്യ ചെയ്യുന്നത് ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിനെതിരെ പ്രതിഷേധിച്ചു എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ് അതായത് മരണമൊഴി അനുസരിച്ച് നരേന്ദ്രമോദിക്കെതിരെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധം അതിശക്തമായി തുടരുന്നതിനിടയിൽ ഒരു കർഷകൻ കൂടി ഇന്നലെ ജീവനൊടുക്കിയിരിക്കുന്നു അമ്പത്തിനാല് വയസ്സുകാരനായ രേഷം സിംഗ് ആണ് കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങളിൽ മനസ്സുമടുത്ത് ജീവൻ അവസാനിപ്പിച്ചത് പഞ്ചാബിലെ താരൻ തരൻ ജില്ലയിലെ പഹുവിന്ദാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം നരേന്ദ്രമോദിയുടെ കർഷക നയങ്ങളിൽ അങ്ങേയറ്റം വിഷമം ഉണ്ടായിരുന്ന ഇദ്ദേഹം ജീവനെടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്ന് അവസാന നിമിഷം സഹപ്രവർത്തകർക്ക് മനസ്സിലായി രേഷം സിംഗ് ജീവനെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കിയ മറ്റു കർഷകർ ഇദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ സമീപത്തെ രാജ്പുര സിവിൽ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല മോദി സർക്കാരിന്റെ നയങ്ങളിൽ മനം അടുത്താണ് ഈ കടുങ്കൈ ചെയ്തത് എന്ന് ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം ഒരു മരണമൊഴിയായി മറ്റുള്ളവരോട് പറയുകയും ചെയ്തിരിക്കുന്നു നരേന്ദ്രമോദി സർക്കാരിൽ ഒട്ടും പ്രതീക്ഷയില്ല അവർ കർഷകരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നത് പോയിട്ട് ശ്രദ്ധിക്കാൻ പോലും ശ്രമം നടത്തുന്നില്ല ജഗത് സിംഗ് ദല്ലേവാൾജി നിരാഹാര സത്യാഗ്രഹം തുടരുകയാണ് അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധിക്കുന്നു പോലുമില്ല ഇതായിരുന്നു ആത്മഹത്യ ചെയ്ത രേഷം സിംഗിന്റെ അവസാനമായി വന്ന വാചകങ്ങൾ അതോടുകൂടി അദ്ദേഹം കണ്ണടക്കുകയായിരുന്നു നില നിലവഷളായ ഇദ്ദേഹത്തെ ഉടൻ തന്നെ പഠ്യാനയിലെ രാജേന്ദ്ര മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലായിരുന്നു എന്നാൽ ആശുപത്രിയിലേക്കുള്ള വഴി മധ്യേ എന്നേക്കുമായി ആ കർഷകൻ കണ്ണടച്ചു രേഷം സിംഗിന്റെ പോക്കറ്റിൽ നിന്ന് ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുത്തതായി അതിർത്തികളിലെ കർഷക സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സർവാൻ സിംഗ് പാന്ധേർ വ്യക്തമാക്കിയിട്ടുണ്ട് രേഷം സിംഗിന്റെ അവസാന വാക്കുകൾ തങ്ങൾക്ക് മറക്കാൻ കഴിയില്ലെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സർക്കാർ ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുന്നതുവരെ ആ മൃതദേഹം സംസ്കരിക്കില്ലെന്നും പന്തേർ വ്യക്തമാക്കിയിട്ടുണ്ട് മാത്രമല്ല രേഷം സിംഗിന്റെ കുടുംബാംഗത്തിന് സർക്കാർ ജോലിയും നൽകണം വലിയ കടബാധ്യതയാണ് ആ കുടുംബത്തിനുള്ളത് ഉറക്കം നടിക്കുന്ന കേന്ദ്ര സർക്കാരിന് ഉണരാനുള്ള ഉത്തമ സമയമാണിത് എന്ന മുന്നറിയിപ്പാണ് കർഷകർ നൽകിയിരിക്കുന്നത് കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ ധർണ അവസാനിപ്പിക്കില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട് മുന്നൂറ്റി മുപ്പത് ദിവസമായി അതിർത്തിയിൽ കർഷകർ സമരം തുടരുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉണരുന്നതിനായി തങ്ങൾ ജീവത്യാഗം ചെയ്യേണ്ടതുണ്ട് എന്നും താൻ അതിന് തുടക്കം കുറിക്കുകയാണെന്നും കിസാൻ മസ്തൂർ സംഘർഷ കമ്മിറ്റിയിലെ അംഗമായ അദ്ദേഹം പറയുകയാണ് അടുത്ത ജന്മത്തിലും ഈ സംഘടനയിൽ അംഗമാകാൻ കഴിയണേ എന്നാണ് പ്രാർത്ഥന തൻ്റെ ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായ ദല്ലേൽവാജിയുടെ പ്രവാ പ്രഭാവം കണക്കിലെടുക്കുന്നു അദ്ദേഹം ജീവൻ വെടിയുന്നതിന് മുൻപായി താൻ ജീവൻ എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കർഷകൻ ആത്മഹത്യാ കുറിപ്പ് എഴുതിയിരിക്കുന്നത് അതിലെ വാചകങ്ങൾ തന്നെ കർഷകരെ തന്നെ ആത്മഹത്യ ചെയ്യാൻ ഉള്ള ഒരു പ്രചോദനം നൽകുന്നു അതായത് കർഷകരെ ആക്രമിക്കുകയും കർഷകരെ അപമാനിക്കുകയും കർഷകരെ വഞ്ചിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ ആ സർക്കാർ ഈ രാജ്യത്തുള്ളിടത്തോളം കാലം ഇതായിരിക്കും ഈ കർഷകരുടെ വാചകങ്ങൾ എന്ന് തന്നെ വ്യക്തമാവുകയാണ് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ഭാര്യയും ഒരു മകനും അടങ്ങുന്ന രേഷം സിംഗിന്റെ കുടുംബം അതീവ ദാരിദ്ര്യ ദാരിദ്ര്യത്തിലായിരിക്കുന്നത് തന്നെ മോദിയുടെ കർഷക നിയമങ്ങൾ കൊണ്ടാണ് അര ഏക്കറിൽ താഴെ ഭൂമിയും സ്വന്തമായുള്ള ഒരു കർഷകന് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത് ഈ രാജ്യത്തിത് ആദ്യമാണ് ആദ്യം രേഷൻ സിംഗിനെ എത്തിച്ച് ആശുപത്രിയിൽ ഐ സിയു സൗകര്യങ്ങൾ പോലും നൽകിയില്ല തുടർന്നാണ് പട്യാലയിൽ ആശുപത്രിയിലേക്ക് മാറ്റിയത് കേന്ദ്ര സർക്കാരിൻ്റെ കർഷക വിരുദ്ധ നയങ്ങളിൽ മനമടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാലിന് ശേഷം രേഷൻ സിംഗ് ഉൾപ്പെടെ ഇതുവരെ മൂന്ന് കർഷകരാണ് ഈ രാജ്യത്ത് ജീവനൊടുക്കിയത് ഏതായാലും ആത്മഹത്യ ചെയ്യാനുണ്ടായ പ്രേരണ നരേന്ദ്രമോദി സർക്കാരിൻ്റെത് തന്നെയെന്ന് പറഞ്ഞുകൊണ്ടാണ് രേഷം സിംഗ് കണ്ണടച്ചത്